പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Uthara Unni. അപ്പോൾ നമ്മുടെ രേണു സുധിയാണിപ്പോൾ താരം. പുള്ളിക്കാരത്തി ഇങ്ങനെ ഏറിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ടൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ രേണു സുധിയെക്കുറിച്ച്. രേണു സുധിയെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇന്റർവ്യൂവിലെ അവതാരികയാണെങ്കിൽ രേണു സുധിയെ ശരിക്കും പറയുകയാണെങ്കിൽ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലാണ് ചോദിച്ചിരിക്കുന്നത്. ലക്ഷ്മി നക്ഷത്രയെ കുറിച്ചിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും രേണുവിന് വലിയ താല്പര്യമൊന്നുമില്ല ലക്ഷ്മിയെക്കുറിച്ച് പറയാനായിട്ട്. പക്ഷെ അത് കാണുന്ന നമുക്ക് പോലും മനസ്സിലാവും ലക്ഷ്മിയെക്കുറിച്ചിട്ട് പറയുമ്പോൾ രേണുവിന് വലിയ താല്പര്യമൊന്നുമില്ലെന്ന്. എങ്കിലും വളരെ മാന്യമായിട്ട് തന്നെ രേണു അതിന് ഉത്തരങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി ചോദിക്കുകയാണ്, അല്ല ഏറ്റവും ലാസ്റ്റ് കണ്ടതെപ്പോൾ, ഏറ്റവും ലാസ്റ്റ് മെസ്സേജ് അയച്ചതെന്നാണ്, ആ ഡേറ്റ് ഒന്ന് പറയാമോ, അങ്ങനെയൊക്കെ പറഞ്ഞ് പോവുകയാണ് പുള്ളിക്കാരത്തിയുടെ ക്വസ്റ്റ്യനുകൾ. ശരിക്കും പറയുകയാണെങ്കിൽ അതിനെയൊക്കെ ശരിക്കും രേണു വളരെ പോസിറ്റീവായിട്ടാണ് കണ്ട് മറുപടി കൊടുക്കുന്നത്. അത് ഏറ്റവും ലാസ്റ്റ് കണ്ടതൊന്നും എനിക്ക് ഓർമ്മയൊന്നുമില്ല. ഇപ്പോൾ ഏതാണ്ട് ഒരു 1-2 ആഴ്ചയെങ്കിലും ആവും നമ്മൾ തമ്മിൽ കണ്ടിട്ട് എന്ന് വളരെ ലളിതമായിട്ടാണ് രേണു മറുപടി കൊടുക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അത് ആ ഒരു ഇന്റർവ്യൂ വളരെ അധികം എന്താണ് പറയുന്നത്, വളരെ പക്വതയോടുകൂടിയാണ് ആ ഒരു ഇന്റർവ്യൂ ചെയ്തിരിക്കുന്നത് നമ്മുടെ രേണു. ആ ഒരു ഇന്റർവ്യൂ കണ്ടു കഴിയുമ്പോൾ നമുക്ക് രേണുവിനോടുള്ള ആ ഒരു എന്താണ് വളരെ ഇഷ്ടം തോന്നുകയാണ് നമുക്ക് രേണുവിനോട്. പുറത്താണ് നിൽക്കുന്നത്, നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല വെയിലുണ്ട്. എന്തായാലും നമുക്ക് ബാക്ക് വരാം. അപ്പോൾ എന്തായാലും.